ഇല്ലായ്മകളെ മുതലെടുക്കാനും ഇല്ലായ്മകൾക്ക് മുമ്പിൽ ഔദാര്യം കാണിക്കാനും പിച്ച തരാനൊന്നും ഒരാളെയും നമ്മൾ അനുവദിക്കരുത്, ഏത് സിറ്റുവേഷനിലാണ്. Hello dear viewers, D S സിന്ദഗിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇൻട്രൊഡക്ഷനിൽ രണ്ട് കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മൾ നമ്മുടെ ചാനലിൻ്റെ പേര് നൈസായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഡിയർ സിന്ദഗിയിൽ നിന്ന് ഡിയർ സിന്ദഗിയിൽ നിന്ന് Zindagi of Dilna എന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ലൈഫാണല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ലൈഫിൽ നിന്നുള്ള കാര്യങ്ങളാണല്ലോ നമ്മളിവിടെ ഇരുന്ന് വന്നിരുന്ന് ഈ വാ വാചകമടിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ നോക്കി നിങ്ങൾക്ക് പറ്റുന്ന വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കഴിയുന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനും ചോദിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ ലൈഫിൽ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആണ്. എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ, എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ, ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റോ മെമ്മറിയോ ഒക്കെ വരുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ഇൻസിഡൻ്റ് ആണ് അത്. അപ്പോൾ ഷെയർ ചെയ്യണോ വേണ്ടയോ, ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഞാൻ ഒത്തിരി തവണ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഷെയർ ചെയ്യണം. കാരണം എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്ന് ഞാൻ പഠിച്ചതും എനിക്ക് വന്നിട്ടുള്ള തെറ്റും ഞാൻ കാരണം മറ്റുള്ളവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും പിന്നെ വന്നിട്ടുള്ള മാറ്റങ്ങളും കുറച്ച് ക്വാളിറ്റി വേയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ച എൻ്റെ തന്നെ റിസർച്ചിൻ്റെ ഫലമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ ചാനലിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം തമ്പുരാൻ ആയുസൊക്കെ തരികയാണെങ്കിൽ എപ്പോഴെങ്കിലും ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇതിൽ നിന്ന് ഞാൻ പഠിച്ച ഗുണപാഠം ഒന്നും കൂടെ പൊടി തട്ടിയെടുക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാമെന്ന് തന്നെ ഞാൻ അവസാനം ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേർന്നു. ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് തവണ, തള്ളുകയല്ല, ലിറ്ററലി മൂന്ന് തവണ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. പക്ഷെ എനിക്ക് ഇൻ ബിറ്റ്വീൻ കരച്ചിലിൻ്റെ അസ്കിതയുണ്ടേ, ഇടയ്ക്ക് ചെറുതായിട്ട് കാര്യങ്ങൾ ഓപ്പൺ അപ്പായി വരുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് തുളുമ്പി ഞാൻ സെൻറ്റടിച്ച് ചള കുളമാക്കും. സോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തു, കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല, പകുതിക്ക് വെച്ച് നിർത്തി. ഇത്രയ്ക്കും ബിൽഡപ്പ് കൊടുക്കേണ്ട ഒരു ഇൻസിഡൻറ്റ് ഒന്നും അല്ലായിരിക്കും. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കാര്യങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത്. Basically I am a sensitive person. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഭയങ്കരമായിട്ട് ഹൃദയത്തിലേക്ക് വരും. അത് തലച്ചോറിലും കണ്ണിലൊക്കെ ഭയങ്കരമായിട്ട് പ്രതിഫലിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഇൻസിഡൻറ്റ് ഷെയർ ചെയ്യാമെന്ന്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഉണങ്ങിത്തുടങ്ങിയ മുറിവിൽ നിന്ന് ഈ അടുത്ത കാലത്ത് ഒരു മേശത്തുമ്പിൽ തട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് രക്തമൊലിച്ചായിരുന്നു. മുറിവ് പിന്നെയും ഒന്ന് ഓർക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പം ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഇനി ഭയങ്കരമായിട്ട് ഇൻട്രൊഡക്ഷൻ കൊടുത്ത് ഓവറാക്കുന്നില്ല. ഇപ്പം തന്നെ എത്ര മൂന്ന് മിനിറ്റ് ഒന്നും ഇൻട്രൊഡക്ഷനായി. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായൊരു സംഭവമാണ്. ആ സമയത്ത് ഞാൻ പഠിക്കുവാണ്, എൻ്റെ ബി ടെക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ വീട്ടിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ഒരു ക്ലോസ് റിലേറ്റീവ് ആൻഡ് ഫാമിലി our visit ചെയ്യാൻ വന്നു. നമ്മളന്ന് ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലല്ല താമസിക്കുന്നത്, വേറൊരിടത്താണ്. അന്ന് പപ്പ നമ്മുടെ നാട്ടിലില്ല, പപ്പ അന്ന് മസ്കറ്റിലാണ്, ഞങ്ങളും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ അവരന്ന് വന്ന സമയത്ത് എല്ലാ പിള്ളേരെയും പോലെ ആര് വിളിച്ചാലും കൂടെ പോകുന്നൊരു സ്വഭാവമാണ് എൻ്റെ. അത് അന്നാണെങ്കിലും അത് ഇന്നാണെങ്കിലും അത്. അതായത് ഏതെങ്കിലും റിലേറ്റീവ്സ്, കസിൻസ്, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ നീ ഇന്ന് പോരുന്നോ നമുക്ക് അവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ ആ എന്ന് പറയും. കാരണം എൻ്റെ വിചാരം അന്നും ഇന്നും ഇത് ഭയങ്കര സിൻസിയർ ആണ് എന്നാണ്. അപ്പോൾ എൻ്റെ അമ്മ എപ്പോഴും പറയും ആരെങ്കിലും വിളിച്ച ഉടനെ പൊക്കോണമെന്ന്, ആ ഒരു മൈൻഡായിരുന്നു. അപ്പോൾ ഇവർ വന്നു, ഫുഡൊക്കെ കഴിച്ചു, പോവാൻ നേരത്ത് ഇവർ കുട്ടി വന്നാൽ പോരെ, നമുക്കെന്നാൽ വീട്ടിൽ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടാക്കാം എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം കേട്ടാൽ എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് നെർവസ് ആവും. അമ്മ പറയും അയ്യോ അത് വേണ്ട, കുഴപ്പമില്ല, ശരിയാവില്ല, കുഴപ്പമില്ല, ഞങ്ങളെല്ലാവരും കൂടെ പിന്നൊരു ദിവസം വരാം എന്നൊക്കെ പറഞ്ഞു. കാരണം അപ്പൻ നാട്ടിലില്ലാത്ത ഏതൊരു അമ്മയും പോലെ മക്കളുടെ കാര്യത്തിൽ അമ്മയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു കൺസേൺ, അയ്യോ ഇവർ പോയാൽ ശരിയാവോ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും. അത് തന്നെയായിരുന്നു എൻ്റെ അമ്മയ്ക്കും. പോണോ വേണ്ടല്ലോ നോക്കി എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഞാൻ മറ്റേ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിട്ട് പോവാം എന്നുള്ളൊരു ലെവലിൽ നിൽക്കുന്ന പോലെ, അതായത് എനിക്ക് ഓക്കെ പോവാം, അവർ ഭയങ്കര കാര്യമായിട്ട് വിളിച്ച പോലെ തോന്നി. അമ്മ അപ്പം എന്നെ നോക്കിയപ്പോൾ പാവം അവൾ പോവാ പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നു, എന്നാൽ പോയേക്കാം മനസ്സില്ലാ മനസ്സോടെ. അപ്പോൾ അമ്മ പറഞ്ഞു ഇവൾക്ക് അറിയൊന്നുമില്ല, വഴിയൊന്നും അറിയില്ല, ഞങ്ങൾ ഇതുവരെ ഒറ്റയ്ക്ക് ഇവരെ ഒന്നും ട്രാവൽ ചെയ്തിട്ടില്ല. ഞാനിന്ന് കോളേജിലാണ് പഠിക്കുന്നത് എങ്കിലും ഞാനൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോയിട്ടില്ല കേട്ടോ. കോളേജിലേക്ക് പോവുകയാണെങ്കിലും സീനിയേഴ്സിൻ്റെ കൂടെയോ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയാണ് നമ്മൾ കൂടുതലും പോവാറ്. കാരണം ഷൊർണൂരിൽ നമ്മൾ ട്രെയിൻ കയറ്റി വിടും ഇവരുടെ ആരുടെയെങ്കിലും കൂടെ, തിരിച്ചും നമ്മളെല്ലാവരും കൂടെയാണ് വരിക. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് പോയിട്ടില്ല എന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം നമ്മുടെ പപ്പയുടെ അമ്മയുടെയും റിലേറ്റീവ്സൊക്കെ ദൂരങ്ങളിലുണ്ട്, പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ പാരൻസിൻ്റെ കൂടെയാണ് പോയിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള പിള്ളേർക്കൊക്കെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഒറ്റയ്ക്ക് പോകാൻ അറിയാം. പക്ഷേ നമ്മുടെയൊക്കെ സമയത്ത് വിടില്ല, പോകാനുള്ള ധൈര്യമില്ല, പിന്നെ സേഫായിട്ട് എത്തും എന്നുള്ളൊരു ധൈര്യക്കുറവുണ്ട് പാരൻസിന്. അപ്പോൾ എന്നെ പ്രത്യേകിച്ച് എങ്ങോട്ടും വിട്ടിട്ടില്ല, എന്നെ അതെ എൻ്റെ അനിയത്തീനെ അതെ. അപ്പോൾ അമ്മ പറഞ്ഞു അയ്യോ തിരിച്ച് ഇവർക്ക് ഒറ്റയ്ക്ക് വരാനൊന്നും അറിയില്ല എത്ര ദൂരത്തുനിന്ന്, ഞങ്ങൾ കുഴപ്പമില്ല, പപ്പ ഇവരുടെ പപ്പ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അമ്പിനും വില്ലിനും എടുക്കണില്ല. ഞങ്ങൾ എന്തായാലും ഇവരെ തിരിച്ചിങ്ങോട്ട് കൊണ്ടാക്കാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ വരെ വരേണ്ട ആവശ്യമുണ്ട്, അപ്പം ഞങ്ങൾ ഇവളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടാക്കാം, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ചേച്ചി ഇവൾക്കുള്ള ഒരു രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്തോ, കാരണം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ളതല്ലേ, കറങ്ങാനൊക്കെ ഉള്ളതല്ലേ, സോ എടുത്തു വെച്ചോ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഭയങ്കര സന്തോഷം, ഓ കാരണം ഹോസ്റ്റലിലൊക്കെ ചെന്നിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയാമല്ലോ ഇങ്ങനെ പോയി അങ്ങനെ പോയി എന്നൊക്കെ. അതൊരു രാത്രിയായിരുന്നു കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഇങ്ങനെ വെച്ചു പോന്നു. അപ്പോൾ ഇവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു അനിയത്തിക്ക്, അയ്യോ അവളെ കൊണ്ടുപോകാണ്ട് പോയി, അവളെ കൊണ്ടുപോയില്ല. അപ്പോൾ ഇവർ പറഞ്ഞു സാരമില്ല, പിന്നൊരു ദിവസം നിന്നെ നിന്നെയും കൊണ്ടുവരാൻ വരാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനന്ന് അന്ന് രാത്രി അവരുടെ കൂടെ പോയി അവിടെ ചെന്നു, അവരുടെ വീട്ടിൽ ചെന്നു. കമ്പാരിറ്റീവ്ലി നല്ല അടിപൊളി ഒരു വീട്. കാരണം അന്ന് നമ്മുടെ വീടൊക്കെ ചെറിയ വീടാണ്. ചെറിയ വീട് ഇൻ the sense Thrissur സൈഡിലേക്കൊക്കെ ഓടിട്ട വീട് കണ്ടിട്ടുണ്ടാവും നിങ്ങളൊരു പ്രത്യേകതയാണ്. അതായത് ഒത്തിരി റൂമുകളുണ്ടാവും, പക്ഷെ കുഞ്ഞു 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 റൂമുകളായിരിക്കും. ഒരു കട്ടിലിടാനും ജസ്റ്റ് നടക്കാനുള്ള അങ്ങനത്തെ. അപ്പം ഞങ്ങൾ അങ്ങ് അന്ന് അങ്ങനെ ഒരു വീട് മേടിച്ചതാണ്, മേടിച്ചിട്ട് അങ്ങോട്ടേക്ക് മാറിയതാണ്. അടുത്തടുത്തടുത്ത് വീടുകളാണ്. തൃശ്ശൂരുള്ളവർക്ക് ഗസ് ചെയ്യാൻ പറ്റും അങ്ങനത്തെ വീട്, ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുള്ള വീട് അങ്ങനത്തെ ആയിരുന്നു. അപ്പം നമ്മൾ ഇവരുടെ വീട്ടിൽ പാർക്കാൻ വേണ്ടി ചെന്ന സമയത്ത് അന്തം വിട്ടുപോയി. കാരണം അടിപൊളി വീട്. അപ്പം നമുക്ക് ഭയങ്കര കാണുന്നതെല്ലാം ക്യൂരിയോസിറ്റി, കാണുന്നതെല്ലാം അത്ഭുതം, അങ്ങനത്തെ ഒരു വീട്. അപ്പം അവിടെ ചെന്ന സമയത്ത് ഇവർ ഈ പറഞ്ഞ പോലെ എല്ലാം ഇങ്ങനെ കൊണ്ട് നടന്ന് കാണിച്ചു. അങ്ങനെ ഇത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ട് കാണിച്ചു. എന്നിട്ട് എനിക്കൊരു റൂം കാണിച്ചു തന്നു, നീ ഇവിടെ റെസ്റ്റ് ചെയ്തോട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്നപ്പോൾ മുതൽ നമുക്കൊരു അയ്യോ എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം അങ്ങനെ ഒരു ചിന്ത കേട്ടോ. ഒരു സംഭവത്തിൽ നമ്മളെ കൊണ്ട് നിൽക്കുമ്പോൾ നമ്മളതിൽ ഫിറ്റ് അല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. ആ ആ തോന്നൽ കേട്ടോ. ആ തോന്നൽ എനിക്കവിടെ ആ ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചപ്പോൾ മുതൽ എനിക്കുണ്ട്. അയ്യോ എനിക്കിവിടെ ഞാനിവിടെ ഒക്യുപ്പൈ ചെയ്യാൻ പറ്റില്ല, എനിക്കിവിടെ ഫിറ്റല്ല, ഞാനിവിടെ ഫിറ്റല്ല, എനിക്ക് പോകണം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു എനിക്ക്. പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ടും നമ്മൾ പോയി ബ്രഷ് ചെയ്തു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടും കഴിക്കാനൊന്നും ആരും വിളിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ പോയി കിച്ചണിലൊക്കെ നിന്നു കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ പിന്നെ അന്ന് അയ്യോ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ ആയിട്ട് ചെറുതായിട്ടൊക്കെ അവിടെ ഉള്ളവരുടെയൊക്കെ കൂടെ ചെറിയ പണികൾക്കൊക്കെ കൂടി അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നു. അടുത്ത വീട്ടിലൊക്കെ പോയി അങ്ങനെയൊക്കെ നിന്നു, അങ്ങനെ കുറച്ചൊക്കെ നിന്നു. അപ്പോഴൊരു നമുക്ക് നമുക്കങ്ങനെ തോന്നില്ലേ ഒരു വീട്ടിൽ ചെന്നാൽ അവർക്ക് നമ്മളോട് ഓക്കെ അല്ലേ അങ്ങനെ ഒരു തോന്നില്ലേ, അങ്ങനെ ഒരു സംശയം. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും, കാരണം എൻ്റെ അത്രയും ക്ലോസ് റിലേറ്റീവാണ്, അപ്പം എനിക്ക് തോന്നിയതായിരിക്കും എന്നുള്ള രീതിയിൽ നിന്നു കേട്ടോ. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തലേന്ന് രാത്രി വീട്ടിൽ വന്നപ്പോൾ ഉള്ള ഒരു ബിഹേവിയർ അല്ലല്ലോ ഞാനിവിടെ വന്നപ്പോൾ, അത്രയും കാര്യവും പുന്നാരിപ്പൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ അവരോട് പോയി പറഞ്ഞു, നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് പോവാന്നല്ലേ പറഞ്ഞത്, കുഴപ്പമില്ല പോവുമല്ലോ അല്ലേ, അങ്ങനെ എപ്പോഴാണ് പോവാന്നുള്ളൊരു സാധനം ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചു. അപ്പോൾ അവർ ആ പറയാമെന്നൊക്കെ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമൊന്നും കാണാനില്ല, I mean വിളിക്കുന്നൊന്നുമില്ല, നമുക്ക് അവിടെ ചെന്നിട്ട് എനിക്ക് വിശക്കണു ഫുഡ് തരുമോ പറയാൻ പറ്റില്ലല്ലോ, ഇപ്പോഴാണെങ്കിൽ പറയാം. പക്ഷെ അന്ന് ഇവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു തോന്നലാണല്ലോ. ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ കഴിക്കാൻ വേണ്ടി വെറുതെ ചെന്നപ്പോൾ ആ നീ കഴിച്ചില്ല അല്ലേ, ഇവിടെ എല്ലാവരും കഴിച്ചു, വായോ എന്താ വെച്ചെടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞു. രാവിലെ എന്താ വേണ്ടത്, കഞ്ഞിയാണോ എന്താ വേണ്ടത്, നൂൽപുട്ടാണോ അങ്ങനെ എന്തോ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അയ്യോ ഇതെന്ത് ഇങ്ങനെയൊക്കെ എന്നായിപ്പോയി. ഒരു കാസറോള് തുറന്നിട്ട് അതിൽ ഒരു നൂൽപുട്ട് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു, ആ നൂൽപുട്ടും തന്നു. പിന്നെ ഒരു ചപ്പാത്തി, അതായത് എല്ലാത്തിൻ്റെയും ലെഫ്റ്റ് ഓവേഴ്സ് ഉണ്ടായിരുന്നു, അതാണ് തന്നത്. ഒരു കടലക്കറി എന്തോ സംതിങ് ആയിരുന്നു. അപ്പം അങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ഇൻസൾട്ട് ആയെന്നൊന്നും ചിന്തിക്കാനുള്ളൊരു ഇന്നത്തെ ഒരു ബുദ്ധിയൊന്നുമില്ല. അന്ന് പ്രായം കൊണ്ട് പക്വത ഉണ്ടെങ്കിലും ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും അത്രയൊന്നും ആയിട്ടില്ല. സോ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞതിന് തൊട്ട് അപ്പം എന്തോ വന്നിട്ട് ഇവർ ഈ ഈ ഫാമിലിയിൽ ഒരാൾ, അതായത് നമ്മുടെ തന്നെ ക്ലോസ് റിലേറ്റീവിലെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ നിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടാക്കാന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കുഴപ്പമില്ല ഞാനിന്ന് ഉച്ച കഴിഞ്ഞിട്ട് നിന്നെ ബസ് കയറ്റി വിടാം, നമ്മുടെ ഇവിടെ നമ്മുടെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് വരുന്നുണ്ട്, സോ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തേക്കടിയോ എവിടെയോ പോകണം, പിന്നെ എന്തോ പരിപാടിയുണ്ട്, ഞാൻ നിന്നെ ഇന്ന് ബസ് കയറ്റി വിടാമെന്ന് പറഞ്ഞു.
രണ്ട് കാര്യങ്ങളാണ് അപ്പം എൻ്റെ മനസ്സിൽ വന്നത്. ഒന്ന്, ഒരു ആശ്വാസം തോന്നി. കാരണം രണ്ട് ദിവസം ഈ സഫോക്കേഷൻ, ഈ ശ്വാസം മുട്ടി നമ്മൾ ഒക്യുപ്പൈഡ് അല്ലാത്ത സ്ഥലത്ത് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു സന്തോഷമുണ്ട്. രണ്ടാമത് എനിക്കൊരു ടെൻഷൻ, അയ്യോ ഇത്രയും ദൂരത്തുനിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എങ്ങനെ ഒറ്റയ്ക്ക് പോവുക? കാരണം എവിടെയെങ്കിലും പോണ സമയത്ത് അമ്മ പൈസ തരും, ഇത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് തരാൻ നമ്മളടുത്ത് പൈസ ഇല്ല. പിന്നെ അമ്മ ഒന്ന് ചിന്തിച്ചു, കുഴപ്പമില്ല, അവരുടെ കൂടെയല്ലേ പോണേ, അത്രയും ക്ലോസ് റിലേറ്റീവാണ്, തിരിച്ച് അവർ കൊണ്ടാക്കുമല്ലോ, പിന്നെ എന്തിനാ പൈസ, അപ്പോൾ കടം വാങ്ങിയൊന്നും തരണ്ടല്ലോ എന്നുള്ള ധൈര്യം കൊണ്ട് അഞ്ചിൻ്റെ പൈസ നമ്മുടെ കയ്യിലില്ല. സോ ബസ് കയറ്റി വിടാൻ സമയത്ത് ബസ്സിന് പൈസ എങ്ങനെ കൊടുക്കും? അവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് ഓൾമോസ്റ്റ് ബസ്സും ഓട്ടോ ഒക്കെ കൂടെ ചേർത്തൊരു പത്ത് നൂറ്റമ്പത് രൂപ എന്തായാലും ആവുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു, ഓർമ്മയില്ല അന്ന് എത്ര ആയെന്നൊന്നും. അപ്പോൾ അങ്ങനെ ടെൻഷൻ, അയ്യോ ഇവർ പൈസ തന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ പോവും, ഇവർ ഗസ് ചെയ്യോ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ. കാരണം രാവിലെ തൊട്ട് ഇത്ര വരെയുള്ള ഒരു എക്സ്പീരിയൻസിൽ ഇവർ കണ്ടറിഞ്ഞ് ചെയ്യുക, അല്ലെങ്കിൽ ഇവരങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരല്ല എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് എന്നെ ഇവർ ഒരു വലിയ ബസ് സ്റ്റാൻഡാണ് അവിടേക്ക് ഇങ്ങനെ കൊണ്ടാക്കണം. അതും അകത്തേക്കൊന്നും കൊണ്ടുപോയില്ല കേട്ടോ, ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്കൊന്നും കയറ്റിയോ ബസ് കയറ്റി വിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് എന്നാൽ ശരി എപ്പോഴേലും കാണാം, നന്നായി പഠിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അയ്യോ ഞാൻ ഇവിടുന്ന് എങ്ങനെ പോകും ഈശ്വര എന്നാണ് വിചാരിക്കണേ. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് എനിക്ക് കുറച്ച് പൈസ തരാണ്. ആ പൈസ തരുന്നതിലാണ് അവിടെയാണ് ഞാൻ എന്താ പറയുക, ഇവിടെ ഒരു കുഴി കുഴിച്ചിരുന്നെങ്കിൽ അതിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അയ്യോ അങ്ങനെ വിളറി വെളുക്കുക എന്നൊക്കെ പറഞ്ഞൊരു സാധനം എൻ്റെ മനസ്സിൽ. ഒരു അഞ്ഞൂറിൻ്റെ നോട്ട്, എനിക്ക് ഓർ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അഞ്ഞൂറിൻ്റെ not plus അതിൻ്റെ കൂടെ രണ്ട് കുറച്ച് നൂറിൻ്റെ നോട്ട്, കുറേ പത്ത് രൂപ പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്തു തരാണ്, കുറേ പത്ത് രൂപ, കുറേ അഞ്ചിൻ്റെ തുട്ടോ അങ്ങനെ എന്തോ സംതിങ്, കുറേ ചില്ലറ പൈസ, ഇതൊക്കെ കൂടെ ഒരു പിച്ചക്കാർക്ക് തരുന്ന പോലെ എല്ലാം കൂടെ എടുത്ത് ഇങ്ങനെ തന്നേക്കുക എന്നാ എന്നും പറഞ്ഞിട്ട് ഇതൊക്കെ കൂടെ തന്നിട്ട് അതിൽ നിന്ന് പിന്നെ ഇത് വെച്ചോന്ന് പറഞ്ഞിട്ട് തന്നു. അപ്പോൾ എനിക്ക് മേടിക്കരുത് എന്നുള്ളൊരു സാധനം എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ മേടിക്കണം, കാരണം എനിക്ക് നാ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല, കോയിൻസ് എന്തോ സംതിങ് ഉണ്ടെന്നല്ലാതെ ഒന്നുമില്ല. ഈ തന്ന പൈസയിൽ നിന്ന് തന്നെ എന്നിട്ട് ആൾ ഒരു നൂറ് നൂറ് രൂപ തിരിച്ചെടുത്തിട്ട് പറഞ്ഞു, ആ ബേക്കറി പോകണം, അപ്പോൾ അതിൽ എൻ്റെ കയ്യിൽ പൈസ തികയില്ല എന്ന്. അതിൽ നിന്ന് നൂറ് രൂപ ആൾ തിരിച്ചെടുത്തു. എന്നിട്ട് എന്നാൽ നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിട്ടു. ഒരു പ്രോപ്പറായിട്ടുള്ള ബൈ പറയലോ അല്ലെങ്കിൽ ഒരു ഒന്നും വേണ്ട എന്നൊന്ന് ബസ് കയറ്റി വിടുക പോലും ചെയ്തില്ല. എന്തോ ഒരു ഔദാര്യം കാണിക്കുന്ന പോലെയോ എന്തോ ഒരു പിച്ച തന്ന പോലെയോ ഒക്കെ. അതിലൊരു പത്തിൻ്റെ നോട്ട് കീറി ഒട്ടിച്ച നോട്ടൊക്കെയായിരുന്നു തന്നത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ ഒരു ഇതിൽ എനിക്കറിയാം അവർക്കന്ന് എ ടി എം ആക്സസബിൾ ആയിരിക്കും, അവർ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഹൈലി സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലിയാണ്. അവർക്ക് ഇത്രയും പൈസ എനിക്ക് തന്നില്ലെങ്കിലും ഒരു രണ്ട് നൂറിൻ്റെ രൂപ നോട്ടെടുത്ത് തന്നിട്ട് ബസ്സിന് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പൈസ എന്ന് പറയാനെങ്കിലുള്ള ഒരു അത്രയെങ്കിലും കാണിക്കുമായിരുന്നു. ഈ പത്തും അഞ്ചും ഇരുപതും ഒക്കെ കൂടെ ചേർത്ത് ഒരു അങ്ങനെ ഒരു മാനറിൽ അത് തരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാനന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു ബാ ബാഗിൽ ഡ്രസ്സ് പോലും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഞാൻ എവിടെയും പോയില്ല, എവിടെയും കൊണ്ടുപോയിട്ടില്ല.
അല്ലെങ്കിൽ അതൊന്ന് മാറ്റിയിടാൻ ഒന്ന് കുളിച്ചിട്ട് പോലുമില്ല. നേരത്തോട് നേരം ആവുന്നതിന് മുന്നേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഒരു വെള്ളം വേണമെന്ന് ചോദിക്കലോ, ഒരു ഒരു ചായ കുടിക്കാനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഒന്നും വിളിച്ചിട്ടില്ല. ഒരേ ഒരു കാര്യമാണ് അപ്പം സംഭവിച്ചത്. അതായത് അവരുടെ ആ ഒരു വമ്പത്തരം കാണിക്കാൻ വേണ്ടി ഒന്നുമില്ലാത്തൊരു സ്ഥലത്തു നിന്ന് ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് ഞങ്ങളിപ്പോൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത പോലെയാണ് എനിക്കന്ന് തോന്നിയത്. എങ്ങനെയോ വീട്ടിലെത്തി. വീട്ടിലെത്താനുള്ള വഴിയൊന്നും അറിയില്ല. ആ ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് അവരോട് വഴി ചോദിച്ചു. ഇന്ന സ്ഥലത്ത് വന്നു, അവിടുന്ന് ഞങ്ങളുടെ അങ്ങോട്ട് ബസ് കയറി, അങ്ങനെ അങ്ങനെ പിന്നെ ഒരു പർട്ടിക്കുലർ സ്ഥലത്തെത്തിയപ്പോൾ അറിയാം. കാരണം എനിക്ക് ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഏത് ബസ്സിൽ കയറിയാലാണ് അങ്ങോട്ട് പോവുക എന്നൊന്നും അറിയില്ല. കാരണം ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെയും ഇങ്ങനെയും ഒക്കെ പോവാലോ, ഇങ്ങനെ പോവാലോ, ഡെസ്റ്റിനേഷൻ ഇതാണല്ലോ. പക്ഷേ അങ്ങനെയൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. സഹിക്കാൻ വയ്യാതെ ഞാൻ മമ്മിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാനും കരയായിരുന്നു, മമ്മിയും കരയായിരുന്നു. മമ്മി അങ്ങനെ കരയുന്നത് ഭയങ്കരമായിട്ട് ഞാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുള്ളത്, മമ്മി അത്രയും സങ്കടപ്പെട്ട് വിഷമിച്ചിട്ട് കരയുന്നത് ഞാൻ വളരെ ചുരുക്കം സമയത്തേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ എനിക്കിപ്പോഴും ഓക്കെ എനിക്ക് ഇപ്പോഴും എൻ്റെ മമ്മി അങ്ങനെ വിഷമിച്ചിട്ടുള്ളത് ഞാൻ വളരെ ചുരുക്കം സന്ദർഭങ്ങളിലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ മമ്മി അന്ന് ഒത്തിരി വിഷമിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ലൈഫിൽ കുറേ കാര്യങ്ങൾ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളിൽ ഒന്നാണ് ഇത്. നമുക്ക് അവരോട് ക്ഷമിക്കാം, കാരണം നമ്മളുടെ ക്ലോസ് റിലേറ്റീവ്സാണ്. പക്ഷെ ഇതൊന്നും ഒരിക്കലും മറക്കാൻ പാടില്ല എന്നാണ് അമ്മ അന്ന് എന്നോട് പറഞ്ഞത്. എക്സാക്ട് ഇങ്ങനത്തെ അല്ല, പക്ഷേ ഈ ഒരു കാര്യമാണ്. കാരണം ഞാനതെൻ്റെ ഡയറിയിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനായിട്ട് ഇത് ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. കാരണം ഈ ഒരു ഇൻസിഡൻറ്റ് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നൊരു ബന്ധമൊന്നും എനിക്കന്ന് ആരുടെ അടുത്തും ഇല്ല. എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ താഴ്ന്നു പോവുമല്ലോ. അതുകൊണ്ട് ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്ന അമ്മ ചിലപ്പോൾ അമ്മയുടെ സിസ്റ്റേഴ്സിനോട് ആരുടെ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനായിട്ട് ഇത് ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. ഇപ്പം അടുത്ത് നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇപ്പോഴും ആ കാര്യം പറയുമ്പോൾ തൊണ്ട ഇടറും. കാരണം ഞാനൊരിക്കലും എൻ്റെ വീട്ടിൽ നിൽക്കാൻ വരുന്ന എൻ്റെ കസിൻസിൻ്റെ അടുത്തോ ഞാനായിട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്ന എൻ്റെ അനിയത്തിമാരോടോ ചേച്ചിമാരോടോ എൻ്റെ നെഫ്യൂസിനോടോ എൻ്റെ നീസിനോടോ ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ല. കാരണം ഏറ്റവും നന്നായിട്ടാണ് ഞാൻ അവരെ ട്രീറ്റ് ചെയ്യുക. പോവാൻ നേരത്ത് അവർക്ക് എന്ത് വേണോ എങ്ങനെ വേണോ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവരുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് മനസ്സിലാക്കി അതനുസരിച്ച് ട്രീറ്റ് ചെയ്യാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുക. കാരണം നമ്മൾ അവരുടെ മുമ്പിൽ ചേച്ചിമാരാണ്, നമ്മൾ അവരുടെ മുമ്പിൽ ആൻറ്റിമാരാണ്, നമ്മളാണ് അവർക്ക് ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് കൊടുക്കേണ്ടത്. എപ്പോഴും ഇന്ന ആൾ ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നതാ, അവർ വാങ്ങി തന്നതാന്നൊക്കെ അന്നത്തെ കാലത്ത് നമ്മൾ പറയുമ്പോൾ ഇന്ന് അത് നമ്മൾ നമ്മളുടെ നെക്സ്റ്റ് ജനറേഷനിലേക്കാണ് കൊടുക്കേണ്ടത്, അല്ലേ? ഞാനൊരിക്കലും എൻ്റെ എന്നെ സ്നേഹിച്ച് എന്നെ വിശ്വസിച്ച് വരുന്ന ഒരു മക്കളോട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്ക് ആ ഇൻസിഡൻറ്റിൽ നിന്ന് രണ്ട് കാര്യമാണ് മനസ്സിലായത്, രണ്ട് കാര്യമാണ് ഞാനത് പഠിച്ചത്. ഒന്നാമത്തെ കാര്യം, നമ്മളൊരിക്കലും നമ്മുടെ ഇല്ലായ്മ ഒരാളുടെ മുമ്പിൽ ഓപ്പൺ അപ്പ് ചെയ്യരുത്, ഓപ്പൺ ആവരുത്. പക്ഷേ ഇല്ലായ്മകൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യാം, നമ്മൾ അത്രയും ക്ലോസ് സർക്കിളിൽ നമുക്കത് എക്സ്പ്രസ് ചെയ്യാം. പക്ഷേ ഇല്ലായ്മകളെ മുതലെടുക്കാനും ഇല്ലായ്മകൾക്ക് മുമ്പിൽ ഔദാര്യം കാണിക്കാനും പിച്ച തരാനൊന്നും ഒരാളെയും നമ്മൾ അനുവദിക്കരുത്, ഏത് സിറ്റുവേഷനിലാണെങ്കിലും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലാത്ത ഒരാളെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഉള്ളതുകൾ കാണിച്ച് അവരെ വാ തുറപ്പിക്കരുത്.
ഞങ്ങൾക്ക് ഇതില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കിതൊക്കെ ഉണ്ട്, നോക്ക് ഞാൻ ഇങ്ങനെയാണ് എന്ന് ഇല്ലാത്ത ഒരാളെ വിളിച്ച് കാണിക്കരുത്. ഒന്നും കൂടിയും ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ പട്ടിണി കിടക്കുന്ന ഒരാളുടെ അടുത്ത് ഒരാളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിൽ ഇത്രയും സാധനങ്ങൾ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, ഇത്രയും പലഹാരങ്ങളുണ്ട്, ഇത്രയും ഫുഡാണ് ഞങ്ങൾ കഴിക്കുന്നതെന്ന് ഒരിക്കലും കാണിച്ചു കൊടുക്കരുത്. ഇതാണ് ബേസിക്കായിട്ട് പറയാനുള്ള കാര്യം. സിമ്പിളായിട്ട് ആ ഒരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇതാണ്, ഒരിക്കലും ചെയ്യരുത്. ഇപ്പോഴും ഈ വീഡിയോ ഇതുവരെ കണ്ട് വന്നിട്ടുള്ള നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം തോന്നും, ഇതൊക്കെ ഒരു വലിയ കാര്യമാണോ എന്ന് തോന്നും. തീർച്ചയായിട്ടും ഇതൊരു വലിയ കാര്യമാണ്. കാരണം ഏറ്റവും മോശം സമയത്താണ് ഞാൻ എൻ്റെ ബിടെക് പഠിച്ചിറങ്ങിയത്. എൻ്റെ ലൈഫിൽ, ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും ഏറ്റവും മോശം മോശം കാര്യങ്ങൾ, ഏറ്റവും മോശമായിട്ട് എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള എല്ലാ ഈവൻസും ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ് എൻ്റെ ബിടെക്കും അത് കഴിഞ്ഞിട്ടുള്ളായിരുന്നു രണ്ട് വർഷം. ആ ഒരു സമയത്തുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ മൂന്ന് നേരം രണ്ട് നേരം ഒക്കെ ആയിട്ടുണ്ടായിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. ആ സമയത്തുണ്ടായ ഒരു കാര്യം ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ അവരോട് ക്ഷമിച്ചു എന്ന് പറയാൻ ഇത് കേൾക്കുന്നവർക്ക് തോന്നും അതിന് മാത്രം പാപം ചെയ്തിട്ടുണ്ടോ, പൈസ തന്നില്ലേ, തരാതിരുന്നിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഇങ്ങനെയാണ് ഞാനത് മേടിച്ചത്, അറിയോ? തന്നിട്ടുള്ള സാധനങ്ങൾ മുഴുവൻ കുടഞ്ഞിട്ടിട്ട് ഇങ്ങനെയാണ് ഞാൻ മേടിച്ചത്. അങ്ങനെ എൻ്റെ മുമ്പിൽ ഒരാളെ നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിനുശേഷം ഞാനങ്ങനെ നിന്നിട്ടുമില്ല, അതിന് മുമ്പ് ഞാൻ നിന്നിട്ടില്ല, എൻ്റെ കുടുംബവും നിന്നിട്ടില്ല ഇങ്ങനെ ഒരാളുടെ മുമ്പിൽ. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ലൈഫ് ഡോക്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എനിക്ക് ഈ വീഡിയോ എടുത്ത് നോക്കണം. തളരുന്ന സമയത്ത്, തകർന്നു പോകുന്ന സമയത്ത് ഒരു വീണ്ടും വീണ്ടും എണീറ്റ് ഓടാനുള്ള ഒരു എനർജി ആയിട്ട് ഞാൻ ഇപ്പോഴും എടുത്ത് വായിക്കുന്ന ഒരു ഡയറിയുടെ പേജാണ് അത്. അതുപോലെ വീണ്ടും വീണ്ടും എടുത്ത് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പോഴും ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. എൻ്റെ സെയിം സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു പത്ത് പേർക്കെങ്കിലും ഇത് മനസ്സിലാവും. അത്രേ ഉള്ളൂ, അത്രേ പറയാനുള്ളൂ. വന്ന വഴി മറക്കാതിരിക്കാൻ വളരെ ചുരുക്കം ആളുകൾക്കേ പറ്റുള്ളൂ. പക്ഷെ കൂടുതൽ ആളുകൾ വന്ന വഴി പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പുതിയതായിട്ട് ജനിച്ചു, ഞാൻ ഇപ്പം ആകാശത്തുനിന്ന് പൊട്ടി വീണു എന്നുള്ള രീതിയിലാണ് കൂടുതൽ ആളുകളും ജീവിക്കുന്നതും അവർ കൂടുതൽ ആളുകളും ആക്ട് ചെയ്യുന്നതും. അത്രേ പറയാനുള്ളൂ. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരോടും നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. With lots of love and regards. D S Zindagi. Bye bye.